സന്തോഷം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇടാൻ പറ്റി അതാണല്ലോ നമ്മൾ എല്ലാവരും എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ എല്ലാ കൊലവും അമ്മയുടെ നടയില് പൊങ്കാല ഇടാൻ സാധിക്കട്ടെ എന്ന അനുഗ്രഹിക്കട്ടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളു അതുപോലെ ഈ പ്രാവശ്യം അമ്മ അനുഗ്രഹിച്ചു ഷിപ്രാവശ്യം ഞാനല്ല മോനാണ് ഇട്ടത് അവന് ഭയങ്കര ഒരു ആഗ്രഹം കുഞ്ഞുനാളും വരെ കണ്ടു വളർന്നു അപ്പൊ പറഞ്ഞു അമ്മ ഞാൻ ഈ ഞാൻ ഞാനിട്ടോട്ടേം ചോദിച്ചു അങ്ങനെ മോനെ പ്രാവശ്യം ഇട്ടു സന്തോഷം അതും ഭഗവാന്റെ ദേവിയുടെ ഒരു അനുഗ്രഹമല്ലേ സന്തോഷമായിട്ടിരിക്കുന്നു അതെ ഇപ്രാവശ്യം ഏട്ടനും മൂത്ത മോനും അവിടെ പോയി വർക്ക് നടക്ക കൊച്ചിയില് അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല പക്ഷെ ഞാനും രണ്ടാമത്തെ മോനും കൂടെയാണ് ഇപ്രാവശ്യം ഇത്തത് എക്സ്പീരിയൻസ് ഇഷ്ടാണ് ഇനിയിപ്പം എന്താ പറയാ ഒരു ആവേശം ഉണ്ടല്ലോ ആദ്യമായിട്ട് ഇടുമ്പോഴുള്ള സന്തോഷം മാത്രല്ല നമ്മൾ നെക്സ്റ്റ് ജനറേഷനിലേക്ക് അത് പാസ് ചെയ്ത് കൊടുക്കണ്ടേ അപ്പൊ അതിന്റെ ഒരു മുന്നോടിയായിട്ട് ഇപ്രാവശ്യം ഇട്ടത് മിക്കവാറും ഇവിടെ ഇട്ട അമ്മമാരുടെ മക്കളാണ് ഇപ്രാവശ്യം ഇട്ടത് അപ്പൊ അതും ഒരു സന്തോഷം എല്ലാരെയും ഒന്ന് പഠിപ്പിക്കും ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരാണ് മിക്കവരും ഒന്ന് പൊങ്കാല ഇട്ടത് അപ്പൊ അതും ഒരു സന്തോഷല്ലേ നല്ലതല്ലേ ഏറ്റവും കൂടുതൽ പാരമ്പര്യമായിട്ട് നമ്മൾ അമ്മമാര് ഒരു സത്യം അതിനേക്കാട്ടിലും വലുതെന്താ അറിയോ അമ്മ ഓരോ ജീവിതത്തിലും ഓരോ അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട് അപ്പൊ അമ്മ നമ്മൾ ഒരു അമ്മയെപ്പോലെ ഇരുന്ന് മക്കൾ ചോദിക്കുന്ന ആവശ്യങ്ങൾ ഒരു അമ്മ തരുമ്പ സ്നേഹം കൂടും അപ്പൊ എത്രയിലും അങ്ങനെയാണ് അമ്മയ്ക്ക് അത്രയും മക്കൾ ഉണ്ടായത് ഇവിടെ പൊങ്കാല ഇടാൻ വന്നത് അന്യ നേട്ടയിൽ നിന്നൊക്കെ വന്നിട്ട് പൊങ്കാല ഇടുന്നില്ലേ ശരിക്കും അമ്മ കൊടുക്കുന്ന ഓരോ സ്നേഹത്തിന്റെയും അനുഭവത്തിന്റെയും പുറത്താണ് ശരിക്കും ആള് വരുന്നത് കോവിഡിന് ശേഷമാണ് ഇവിടെ ഇടാൻ തുടങ്ങിയത് അല്ലെങ്കിൽ അവിടെ തന്നെ അറ്റുകാല അമ്പലത്തിന് എടുത്തായത് കാരണം അമ്മയ്ക്ക് എട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊങ്കാലയും അതിന്റെ ആ ഓളവും എല്ലാം കൂടെ കൊണ്ടുപോകാനൊക്കെ അപ്പൊ അത് ഇപ്രാവശ്യം രണ്ടു കൊല്ലായിട്ട് അമ്മ പോയി അപ്പൊ അമ്മയ്ക്ക് പറ്റുന്നില്ല അപ്പൊ അപ്പൊ അമ്മ എപ്പോഴും അമ്മയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഓളോ അമ്മയ്ക്കും കൂടെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇടാൻ തുടങ്ങി അപ്പൊ അമ്മയും വരാന്തേ വന്നിരിക്കും പക്ഷെ ഇപ്രാവശ്യം രണ്ടു കൊല്ലായിട്ട് അമ്മയില്ല പക്ഷെ ആ ഒരു അമ്മ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തില് അങ്ങനെ ദേവി നിശ്ചയിക്കുന്ന പോലെ അമ്മ നിശ്ചയിക്കുന്ന ഇവിടെ ആണെങ്കിൽ ഇവിടെ അതല്ല ആറ്റയാലമ്പലത്തിന്റെ നടയിലിടാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ അമ്മ നിശ്ചയിക്കുന്ന എവിടെയോ അവിടെ ഇടും പിന്നെ ഇപ്രാവശ്യം ലൈവ് പോയി വന്ന് ഏട്ടൻ ലൈവ് വന്നു പോയതേ സന്തോഷം ദേവിയുടെ അനുഗ്രഹല്ലേ അല്ല അപ്പൊ ഏട്ടൻ അവിടെ മകം തൊഴാൻ പറ്റി അത് ചോറ്റാനിക്കരെ ചെന്നിട്ട് ഇവിടെ എനിക്ക് പൊങ്കാല ഇടാൻ സാധിച്ചു അല്ല അമ്മയുടെ അനുഗ്രഹമായിട്ട് കാണുന്നു െ അമ്മ എല്ലാം ഞാൻ പറഞ്ഞില്ലേ ദേവി കൊടുക്കുന്നതല്ലേ നമ്മുടെ ഓരോ ജീവിതത്തിന്റെ കർമ്മഫലവും അമ്മയല്ലേ തരുന്നത് അമ്മ തന്നത് നമ്മുടെ മാക്സിമം എഫേർട്ടിട്ട് നമ്മൾ നന്നാക്കാൻ ശ്രമിക്കുന്നു ബാക്കിയെല്ലാം എല്ലാം ഞങ്ങളുടെ വിശ്വാസം എന്താ ഏത് കർമ്മം ചെയ്താലും അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കും ബാക്കി അമ്മ തരുന്ന റിസൾട്ട് എന്താണ് അങ്ങനെയൊന്നുമില്ല ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് അഞ്ചു പേർക്കുത്രേ ഉള്ളൂ ഈ കൊല്ലം അമ്മ എന്ത് കർമ്മങ്ങൾ തന്നു ഇപ്പം മൂത്ത മോൻ ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്തു ഏറ്റൻ ഫിലിം ചെയ്യാൻ പോന്നു ഇളയ മോൻ ഫിലിമിലേക്ക് വന്നു അപ്പൊ ഇതെല്ലാം അമ്മ തന്ന കർമ്മമാണ് നമ്മൾ ചെയ്തിട്ട് ആ കർമ്മം അമ്മയുടെ പാദത്തിൽ വെക്കുക വിത്ത് പ്യുർ സിൻസിയാരിറ്റി പിന്നെ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ടും ഡെഫിനറ്റ്ലി ഉണ്ട് അത് അമ്മ തരുന്ന പോലെ പാദത്തിൽ കൊടുക്കും ബാക്കി അമ്മ തരുന്ന റിസൾട്ടാണ് അതിലാണ് ഒരുപാട് വിശ്വാസം